എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ട് സാംഖ്യയോഗത്തിലെ മുപ്പത് വരെയുള്ള ശ്ലോകങ്ങളുടെ ലളിതമായ ആഖ്യാനമാണ് ഇതുവരെ നമ്മൾ ചെയ്തത്. ഇന്ന് ശ്ലോകം മുപ്പത്തി ഒന്ന് മുതലുള്ള മലയാളത്തിലുള്ള ആഖ്യാനം നോക്കാം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ട് സാംഖ്യയോഗം ശ്ലോകം മുപ്പത്തി ഒന്ന്. സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമാധിയുദ്ധാച്ചേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യത്തെ. സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി. സ്വധർമ്മം ച എന്ന് പറഞ്ഞാൽ സ്വധർമ്മത്തെ, ആവേക്ഷ്യ അപി നോക്കിയാലും, വികമ്പിതും യുദ്ധത്തിൽ നിന്നും പിന്തിരിയുവാൻ, ന അർഹസി നീ അർഹനല്ല. ധർമാധി യുദ്ധാച്ഛേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യത്തെ എന്ന് പറഞ്ഞാൽ ധർമ്യാത്ത് ധാർമ്മികമായ, യുദ്ധാത്ത് യുദ്ധത്തേക്കാൾ, അന്യത് ശ്രേയഃ ശ്രേയസ്കരമായ മറ്റൊന്ന്, ക്ഷത്രിയസ്യ ക്ഷത്രിയന്, ന വിദ്യതേ ഹി ഇല്ല തന്നെ. ശ്ലോകത്തിൻ്റെ മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ സ്വധർമ്മത്തെ നോക്കിയാലും യുദ്ധത്തിൽ നിന്നും പിന്തിരിയുവാൻ നീ അർഹനല്ല. ധാർമ്മികമായ യുദ്ധത്തേക്കാൾ ശ്രേയസ്കരമായ മറ്റൊന്ന് ക്ഷത്രിയന് ഇല്ല തന്നെ. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്. ശ്ലോകം മുപ്പത്തിരണ്ട്. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിനഃ ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം. യദൃച്ഛയാ യാദൃച്ഛികമായി, ഉപപന്നം വന്നു ചേർന്നതും, അപാവൃതം തുറന്നിരിക്കുന്ന, സ്വർഗദ്വാരം ച സ്വർഗത്തിലേക്കുള്ള വാതിലുമായ, സുഖിനഃ ക്ഷത്രിയാഃ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം.
ഈദൃശം ഇതുപോലെയുള്ള, യുദ്ധം യുദ്ധത്തെ, യേ ക്ഷത്രിയാഃ യാതൊരു ക്ഷത്രിയർ, ലഭന്തേ പ്രാപിക്കുന്നുവോ, തേ അവർ, പാർത്ഥഃ അർജുന, സുഖിനഃ സുഖികൾ തന്നെ. ശ്ലോകത്തിൻ്റെ മൊത്തം അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, യാദൃശ്ചികമായി വന്നു ചേർന്നതും തുറന്നിരിക്കുന്ന സ്വർഗത്തിലേക്കുള്ള വാതിലുമായ ഇതുപോലെയുള്ള യുദ്ധത്തെ യാതൊരു ക്ഷത്രിയർ പ്രാപിക്കുന്നുവോ അവർ സുഖികൾ തന്നെ അർജുന എന്നാണ് പറയുന്നത്. ശ്ലോകം മുപ്പത്തിമൂന്ന്. അധ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതഃ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അധ ചേത് ത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി. അധ എന്നാൽ, ഇമം ഈ, ധർമ്മ്യം ധാർമ്മികമായ, സംഗ്രാമം യുദ്ധത്തെ, ത്വം നീ, ന കരിഷ്യസി ചേത് ചെയ്യുന്നില്ലെങ്കിൽ, തതഃ അതുകൊണ്ട്, സ്വധർമ്മം സ്വധർമ്മത്തെയും, കീർത്തിം ച കീർത്തിയെയും, ഹിത്വാ ഉപേക്ഷിച്ച്, പാപം പാപത്തെ, അവാപ്സ്യസി പ്രാപിക്കും. മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ ഈ ധാർമ്മികമായ യുദ്ധത്തെ നീ ചെയ്യുന്നില്ലെങ്കിൽ അതുകൊണ്ട് സ്വധർമ്മത്തെയും കീർത്തിയെയും ഉപേക്ഷിച്ച് പാപത്തെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. ശ്ലോകം മുപ്പത്തിനാല്. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദതിരിച്യതേ. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം. അപി ച കൂടാതെ, തേ നിനക്ക്, അവ്യയാം ഒരിക്കലും നശിക്കാത്ത, അകീർത്തിം ദുഷ്കീർത്തിയെ, ഭൂതാനി ജനങ്ങൾ, കഥയിഷ്യന്തി പറഞ്ഞു പരത്തും, സംഭാവിതസ്യ ചാ കീർത്തിർമരണാദതിരി ചാ കീർത്തിർമരണാദതിരിച്യതേ. സംഭാവിതസ്യ ബഹുമാന്യനായവന്, അകീർത്തിഹ ദുഷ്കീർത്തി, മരണാത്ത് മരണത്തേക്കാൾ, അതിരിച്യതേച്ച വലുത് തന്നെയാണ്. മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, കൂടാതെ നിനക്ക് ഒരിക്കലും നശിക്കാത്ത ദുഷ്കീർത്തിയെ നിനക്ക് ഒരിക്കലും നശിക്കാത്ത ദുഷ്കീർത്തിയെ ജനങ്ങൾ പറഞ്ഞു പരത്തും. ബഹുമാന്യനായവന് ദുഷ്കീർത്തി മരണത്തേക്കാൾ വലുത് തന്നെയാണ്. ശ്ലോകം മുപ്പത്തി അഞ്ച്. ഭയാത് രണാദുപരതം മംസ്യന്തേ ത്വാം മഹാരഥാഃ യേഷാം ച ത്വം ബഹുമതഃ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയാത് രണാദുപരതം മംസ്യന്തേ ത്വാം മഹാരഥഃ. ഭയാത് ഭയം ഹേതുവായിട്ട്, രണാത് യുദ്ധത്തിൽ നിന്ന്, ഉപരതം പിന്തിരിഞ്ഞവനായിട്ട്, മഹാരഥാഹ മഹാരഥന്മാർ, യേഷാം ച ത്വം ബഹുമതഃ ഭൂത്വാ യാസ്യസി ലാഘവം. ത്വാം നിന്നെ, മംസ്യന്ധേ കണക്കാക്കും, യേഷാം ച യാതൊരു ഭീഷ്മദ്രോണാദികൾക്ക്, ബഹുമതഃ ഭൂത്വാ ബഹുമാന്യനായിരുന്നിട്ട്, തേഷാം അവരുടെ ദൃഷ്ടിയിൽ, ത്വം നീ, ലാഘവം യാസ്യസി നിസ്സാരനായി തീരും. മുഴുവൻ അർത്ഥം പറഞ്ഞാൽ, ഭയം ഹേതുവായിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞവനായിട്ട് മഹാരഥന്മാർ നിന്നെ കണക്കാക്കും. യാതൊരു ഭീഷ്മദ്രോണാദികൾക്ക് ബഹുമാന്യനായിരുന്നിട്ട്, അതായത് അവരുടെ ദൃഷ്ടിയിൽ ബഹുമാന്യനായിരുന്നിട്ട് നീ നിസ്സാരനായി തീരും എന്നാണ് പറയുന്നത്. ശ്ലോകം മുപ്പത്തി ആറ് മുതൽ അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.